ചൂരൽമലയിൽ ഏതായാലും രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. സൈന്യത്തിന്റെ സംഘമൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ന് രാത്രിയും മഴ കനക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് പൊതുവെയും ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ മാറി താമസിക്കണമെന്ന മുന്നറിയിപ്പാണ്, ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. സാനിയോ തുടരുന്നുണ്ട്. സാനിയോ, ചൂരൽമലയിൽ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? കൂടുതലായി ആളുകളെ കണ്ടെത്താനാകുന്നുണ്ടോ? മണ്ണിനടിയിൽ ഉൾപ്പെടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സാനിയോ? ശരി, സാനിയോയ്ക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി പേരുടെ വിവരങ്ങളും നമുക്ക് ലഭ്യമാക്കാനുണ്ട്. ഹിമയുണ്ട് കൽപ്പറ്റയിൽ നിന്നും. ഹിമ, എന്ത് വിവരമാണ് പങ്കുവെക്കാനുള്ളത്?
എൻ്റെ ഒരു സ്റ്റുഡന്റിന്റെ ഹലോ, അച്ഛൻ, അമ്മ, അച്ഛമ്മ, അനിയത്തി, അവരെ കാണുന്നില്ല. ഒരു ഡീറ്റെയിലും അറിയില്ല.
പേരൊന്ന് പറയാമോ?
പേര് സുരേഷ്, ശ്രീദേവി,
സുരേഷ്, ശ്രീദേവി,
പങ്കജാക്ഷി, അനാമിക.
പങ്കജാക്ഷി, അനാമിക. ഇവരെവിടെയാണ് താമസിച്ചിരുന്നത്?
ആ, ഇവര് സ്കൂളിന് ഒരു 700 മീറ്റർ അകലെയായിട്ട് പുഴയുടെ സൈഡിലായിരുന്നു അവരുടെ വീടുണ്ടായിരുന്നത്. ഇപ്പം വീടൊന്നും ഇല്ല അവിടെ.
ചൂരൽമലയിലാണോ? ചൂരൽമലയിലാണോ?
ആ ചൂരൽമല വള്ളാർമല സ്കൂളിന് നിന്നും ഏകദേശം ഒരു 700 മീറ്റർ അകലെയായിട്ടായിരുന്നു ഉണ്ടായിരുന്ന വീട്.
ഓക്കെ, വണ്ണാർമല സ്കൂളിനടുത്തല്ലേ താമസിച്ചിരുന്നവരാണ്.
ആ, അതെ.
ഓക്കെ, ഞാൻ സാനിയോ ഉണ്ട്. ഞാൻ സാനിയോയ്ക്ക് പേര് വിവരം കൈമാറാം. ചിലരെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ഹിമ തുടരുക. എന്തായാലും സുരേഷ്, ശ്രീദേവി, പങ്കജാക്ഷി, അനാമിക, അവിടെയുള്ള രക്ഷാപ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ളവർക്ക് നമ്മൾ ഈ വിവരം കൈമാറുകയും ചെയ്യും. ഏതായാലും ട്രീവാലി റിസോർട്ടിൽ കുടുങ്ങിയവരെ ഇപ്പോൾ കുറച്ചുപേരെയെങ്കിലും മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് മദ്രസയിലേക്ക് എന്നാണ് പറയുന്നത്. അവിടെ ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന രണ്ടുപേരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാനിയോ ചേരുന്നു. സാനിയോ, അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ടെന്നറിയാം. നിരവധി പേരാണ് അവിടെ ഈ ചൂരൽമല സ്കൂളിന് സമീപത്ത് താമസിച്ചിരുന്നവരെ കാണാനില്ലെന്ന വിവരം നൽകുന്നത്. അതിൽ മുരുകൻ, ജിഷ, തങ്കമ്മ, അക്ഷയ്, രാജൻ, വിനിത, അങ്ങനെ കുറേ പേരുണ്ട് ചൂരൽമല സ്കൂളിനടുത്ത് താമസിച്ചിരുന്നവരാണ്.
അതെ അതെ അതെ, പേരുണ്ട്. അതായത് ഇവരെക്കുറിച്ചൊക്കെ വിവരം കിട്ടേണ്ടതും കിട്ടിയതുമായ അതിൻ്റെയൊക്കെ പണികളിലാണ് റവന്യൂ വിഭാഗം ഉള്ളത്. ആരെയൊക്കെ കുറിച്ച് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ആരെയൊക്കെ കുറിച്ച് ഇനി കിട്ടാനുണ്ടെന്നതിൻ്റെയൊക്കെ പണികളിലാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ റവന്യൂ വകുപ്പ് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ എന്ന പേരിൽ പറയുന്നത് ഇപ്പോൾ 40 മൃതദേഹങ്ങൾ മാത്രമാണ്. ബാക്കി തിരിച്ചറിയാൻ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 80-ലധികം മൃതദേഹങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സൈന്യം സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി കൊടുക്കാൻ കഴിയുന്ന വാർത്ത.
അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. സൈന്യം സ്ഥലത്തെത്തിയിരിക്കുന്നു. അത് തന്നെയാണ് വലിയൊരു ആശ്വാസവുമാവുക. ഇപ്പോൾ സമയം 3:45 ആവുകയാണ്. ഇനി അല്പസമയം കൂടി
സാനിയോ, ഈ ചൂരൽമലയിൽ നിന്നും Mundakkai യിലേക്ക് പോകാൻ ഒരു താൽക്കാലിക പാലമെങ്കിലും ആവശ്യമുണ്ടല്ലേ? എന്നാൽ മാത്രമല്ലേ അങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ കഴിയൂ. സൈന്യം അതിനുള്ള നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ?
സൈന്യം ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ചൂരൽമലയിൽ നിന്ന് Mundakkai എന്ന പ്രദേശത്തേക്ക് പോകണമെങ്കിൽ 2 പാലം വേണ്ടിവരും. ഒന്ന് നമ്മുടെ വെള്ളാർമല ഭാഗത്ത്.
സാനിയോ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് സൈന്യം രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ്. അവിടെ ഒരു വീടിന്റെ ഭാഗം ആണ് തകർന്നു കിടക്കുന്നതെന്ന് തോന്നുന്നു. അതിനകത്തൊരാളുണ്ട് എന്നാണെന്ന് തോന്നുന്നു അവർ കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തനം ഏതായാലും ഊർജിതമാക്കിയിരിക്കുകയാണ്. ഒരു വീടിന്റെ റൂഫാണ് അതെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്ക് വെള്ളം അല്ലെങ്കിൽ ചളിയും ഒക്കെ തന്നെ ഇരച്ചെത്തിയിട്ടുണ്ട്. അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം നമുക്ക്. റൂഫ് തകർന്നു കിടക്കുകയാണെന്ന് തോന്നുന്നു. അതിനകത്തൊരാളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സൈന്യം ഊർജിതമായി തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യം. NDRFന്റെ സംഘവും അവിടെയുണ്ട്. കൂടുതൽ സൈനികർ അങ്ങോട്ടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. സാനിയോ, ഈ ചൂരൽമല ഭാഗത്ത് നേരത്തെ വീടിന് മുകളിലൊക്കെ കുറെ പേർ, വെള്ളാർമല ഭാഗത്തൊക്കെ വീടിന് മുകളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അവരെയൊക്കെ ഇപ്പോൾ താഴെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതാണ്ട് 100-ലധികം ആളുകൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, അത് ശരിയാണ്. 100-ലധികം പേര് നമ്മൾ ചെല്ലുമ്പോൾ, നമ്മൾ ആദ്യം ആ പ്രദേശത്തേക്ക് 7 മണിയോടെ, രാവിലെ 7 മണിയോടെയാണ് എത്തിച്ചേരുന്നത്. എത്തിച്ചേരുമ്പോൾ പലരെയും ജീവനോടെ രക്ഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. പലരും നടന്നും, അതായത് സ്ട്രെച്ചറിൽ എടുത്തുമൊക്കെ അവരെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അത് ഒരു ശുഭകരമായ കാഴ്ചയായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് തുടരെ നമുക്ക് 13 മൃതദേഹങ്ങൾ കാണേണ്ടി വന്നു. പിഞ്ചു കുഞ്ഞിന്റെ അടക്കം മൃതദേഹങ്ങൾ ആണ് കണ്ടത്. വെള്ളാർമല ഭാഗത്ത് ഒരു 7ഓളം വീടുകളിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുക തന്നെയാണ്. കാരണം ആ വീടിന്റെ ഈ സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബ് വീടിന് മുകളിലേക്ക് പതിച്ചതിന്റെ ഭാഗമായി ആ സ്ലാബ് നീക്കിയാൽ മാത്രമേ അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആ സ്ലാബ് നീക്കുക എന്നത് നമുക്കറിയാം മനുഷ്യ സാധ്യമല്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ചെയ്യുന്നത് 4 ഭാഗത്തും കയറ് കെട്ടിക്കൊണ്ട് 10ഓളം മനുഷ്യർ ഒരുമിച്ച് ഇരുന്ന് അത് വലിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും അങ്ങനെയുള്ള പ്രവർത്തനം ഇപ്പോഴും തുടരുക.
ശരി ശരി സാനിയോ.